നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒന്നാം Pinarayi വിജയൻ സർക്കാരിൻ്റെ കാലം മുതൽ പല സംഭവങ്ങളാണ് കേരളത്തിന് മുന്നിൽ തെളിഞ്ഞു വന്നത്. ആദ്യ ഭരണത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറിൻ്റെ അറസ്റ്റും ജയിൽവാസവുമൊക്കെ അന്ന് വലിയ വാർത്തകളായിരുന്നു. രണ്ടാം Pinarayi വിജയൻ സർക്കാരിനെയും വേട്ടയാടുന്നത് ഇത്തരം കൊള്ളസംഘങ്ങൾ തന്നെ. കള്ളക്കടത്തും കൊലപാതകങ്ങളുമൊക്കെ നടത്തിയതിൻ്റെ കണക്കുകളും തെളിവുകളുമാണ് അൻവർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ പുറത്തേക്ക് വിടുന്നത്. ഈ കൊള്ളസംഘം നിയന്ത്രിക്കുന്നത് എ ഡി ജി പിയെ പോലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെന്ന് അൻവർ പറയുന്നു. എ ഡി ജി പിയെ അൻവർ വിശേഷിപ്പിക്കുന്നത് ഒരു നൊട്ടോറിയസ് ക്രിമിനലെന്ന്. എ ഡി ജി പിയുടെ ഗുരുവായി നിൽക്കുന്നത് പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി. വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെയാണ് ചൂണ്ടുവിരൽ നീളുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഗഹനമായി ഇക്കഴിഞ്ഞ ദിവസം സി പി ജോൺ ചർച്ച ചെയ്തു. അദ്ദേഹം പറയുന്നത് ഒരു സംസ്ഥാനത്തിനുള്ളിൽ മറ്റൊരു ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നുവെന്നാണ്. കള്ളക്കടത്തും അധോലോക പ്രവർത്തനങ്ങളുമൊക്കെ ശൈലിയാക്കിയ സമാന്തര ഭരണകൂടമാണ് ഈ ഡീപ് സ്റ്റേറ്റ്. അതിൻ്റെ തലവൻ മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന ഭരണകൂടത്തിൽ നിന്ന് ഡീപ് സ്റ്റേറ്റിൽ പ്രവർത്തിക്കാനുള്ളവരെ അവർ പ്രത്യേകം തെരഞ്ഞെടുക്കുന്നു. അവരെ തങ്ങളുടെ വലം കൈയായി മുഖ്യമന്ത്രി നിയോഗിക്കുന്നു. അത്തരം ആളുകളാണ് പി വി അൻവറും A D G P Ajith കുമാറും സുജിത് ദാസുമൊക്കെ. കൊള്ളസംഘത്തിൽ ഇപ്പോൾ കുടിപ്പക വളർന്നിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് തമ്മിലടി. അൻവറിൻ്റെ അലമാര തുറന്നു നോക്കിയാൽ അവിടെ അസ്ഥികൂടങ്ങൾ കാണുമെന്നാണ് സി പി ജോൺ പറയുന്നത്. അത്രയേറെ കൊള്ളകൾക്ക് കൂട്ടുനിന്നവരാണ് ഇപ്പോൾ പരസ്പരം വെട്ടിമരിക്കുന്നത്. എ ഡി ജി പിക്കെതിരെ അദ്ദേഹത്തിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുന്ന വിചിത്ര രീതിയാണ് ഇപ്പോൾ കേരളത്തിൽ. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം മറ്റു തലങ്ങളിലേക്ക് പ്രതിഷേധം വളർത്തുന്നുവെന്നാണ് സി പി ജോൺ പറയുന്നത്. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ അങ്ങേയറ്റം ഗൗരവതരമാണ്. അതുകൊണ്ട് തന്നെ ഒരു സി ബി ഐ അന്വേഷണമാണ് ഈ വിഷയത്തിൽ വേണ്ടതെന്ന് സി പി ജോൺ പറയുന്നു. ഇതിനിടയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും കേരളത്തിലെ സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചു തുടങ്ങി. ആർ എസ് എസ് നേതാക്കളുമായുള്ള എ ഡി ജി പിയുടെ സന്ദർശനം തന്നെയാണ് ഇപ്പോൾ മുഖ്യ വിവാദം. കേരളത്തിൽ ഒരു സമാന്തര ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നുവെന്ന വിവരം കേന്ദ്ര ഇന്റലിജൻസ് വകുപ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ചുരുക്കത്തിൽ ഈ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട് എന്ന നിഗമനത്തിൽ ആഭ്യന്തര വകുപ്പ് എത്തിയേക്കും. അങ്ങനെയെങ്കിൽ ഒരു സി ബി ഐ അന്വേഷണം ഏതു സമയം വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഈ വിഷയത്തിൽ കനത്ത അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ചിലർ ഒരുങ്ങുന്നു. കോടതി ഉത്തരവ് ഒരു സി ബി ഐ അന്വേഷണത്തിലേക്ക് വഴിവെക്കുമോ എന്ന് പറയാൻ ഇപ്പോൾ കഴിയില്ല. കാരണം ഒന്നാം Pinarayi സർക്കാരിന്റെ കാലഘട്ടത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തും അനുബന്ധ വിഷയങ്ങളുമൊക്കെ കേന്ദ്ര ഏജൻസികൾ തുടർച്ചയായി അന്വേഷിച്ചിരുന്നു. മാബി എന്നൊരു വ്യക്തിയെ കാണാതായിരിക്കുന്നു. അതിനു പിന്നിൽ പ്രവർത്തിച്ചത് സംസ്ഥാനത്തിന്റെ എ ഡി ജി പി ആണ് എന്ന് പി വി അൻവർ തുടർച്ചയായി പറയുന്നു. പി വി അൻവർ പറയുന്നത് A D G P Ajith Kumar ഒരു നൊട്ടോറിയസ് ക്രിമിനലെന്ന്. നിരവധി കള്ളക്കടത്തും കൊലപാതകങ്ങൾക്കുമൊക്കെ കൂട്ടുനിന്ന ഒരു എ ഡി ജി പി സംസ്ഥാനം ഭരിക്കുമ്പോൾ ഇക്കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്ന നിഗമനത്തിൽ കോടതിയെത്തിയാൽ സി ബി ഐ അന്വേഷണത്തിന് തന്നെ സാധ്യതയുണ്ട്.
സി ബി I അന്വേഷണത്തിൽ എന്തെങ്കിലുമൊക്കെ പുറത്തു വരുമോ എന്ന് കേരളം സംശയിക്കും. മുൻപും കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യങ്ങളുമായി കേരളത്തിൽ കുതിച്ചെത്തിയിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. ഡീപ് സ്റ്റേറ്റിനെ നിലനിർത്താൻ ചില കൂടിക്കാഴ്ചകൾക്ക് മുഖ്യമന്ത്രി തന്നെയാണ് A D G P Ajith കുമാറിനെ അയച്ചത് എന്ന് സി പി ജോൺ ഉറപ്പിച്ചു പറയുന്നു. അൻവർ പറയുന്നതിലെ ചില കാര്യങ്ങൾ വാസ്തവമാണ്. കൊള്ളസംഘത്തിൽ അൻവർ ഉൾപ്പെടെയുള്ളവരായിരുന്നു മുൻപ് പ്രവർത്തിച്ചത്. പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ തെറി പറഞ്ഞ് ആക്രമിക്കാൻ മുഖ്യമന്ത്രി വിനിയോഗിച്ചിരുന്നത് പി വി അൻവറിനെയാണ്. എന്നാൽ അൻവറിന് തന്റെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ കൊള്ളസംഘത്തിനെതിരെ തിരിഞ്ഞു. കൊള്ളസംഘം തമ്മിലടിച്ചു. അതിനു പിന്നിൽ ഒരുപിടി കാര്യങ്ങളുണ്ട്. വ്യക്തമായ അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇക്കാര്യങ്ങൾ പുറത്തുവരൂ എന്ന് സി പി ജോൺ ശക്തമായി പറയുന്നു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഇക്കാര്യത്തിലുണ്ടാകും എന്ന ഭയം കേരളത്തിലെ സി പി എമ്മിലും തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അണികൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പമാണ്. ഇക്കാര്യം തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ മലക്കം മറിയാനുള്ള കാരണവും. P V Anvar M L എയുടെ ആരോപണങ്ങൾ പൊതുമണ്ഡലത്തിൽ വലിയ ക്ഷീണമാണ് സി പി എമ്മിന് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് സി പി എം നേതൃത്വം പറയുന്നു. അതുകൊണ്ട് തന്നെ തിരുത്തൽ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. A D G P Ajith കുമാറിനെയും P ശശിയെയും മാറ്റുക എന്ന ഒറ്റ ഫോർമുല മാത്രമാണ് ഇപ്പോൾ പാർട്ടിയുടെ മുന്നിൽ. അടിയന്തരമായി ചില തിരുത്തൽ നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ മാധ്യമങ്ങൾ ഈ വിഷയം കൂടുതൽ വിവാദമാക്കുകയും ഒടുവിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് കാരണമാവുകയും ചെയ്തേക്കാം. അത് രണ്ടാം Pinarayi വിജയൻ സർക്കാരിനെ പിടിച്ചുകുലുക്കും. ഈ മാസം പകുതിയോടെ അവധിയിൽ പ്രവേശിക്കുന്ന A D G P M R Ajith Kumar തിരികെ എത്തുമ്പോൾ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നതാണ് സി പി എം നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും കടുത്ത നടപടികൾ എടുക്കണമെന്ന ആവശ്യം ഇതിനകം തന്നെ സി പി എം നേതൃത്വം ഉയർത്തിക്കഴിഞ്ഞു. കണ്ണൂരിലെ കരുത്തനായ നേതാവ് ഇ പി ജയരാജനെതിരെ ശക്തമായ നടപടികളെടുത്ത പാർട്ടി എന്തുകൊണ്ട് A D G P Ajith കുമാറിന്റെ മുന്നിലും പി ശശിക്ക് മുന്നിലും ഭയപ്പെട്ടു നിൽക്കുന്നു എന്ന ചോദ്യം ജനങ്ങൾക്കിടയിലുണ്ട് എന്ന് പാർട്ടി തിരിച്ചറിഞ്ഞിരിക്കുന്നു. രണ്ടു കൂട്ടരുടെയും കാര്യത്തിൽ എന്തുകൊണ്ട് തികഞ്ഞ നിശബ്ദത മുഖ്യമന്ത്രി Pinarayi വിജയൻ പുലർത്തുന്നു? Pinarayi വിജയൻ എന്തൊക്കെയോ ഭയപ്പെടുന്നു എന്ന തോന്നൽ പൊതുമണ്ഡലത്തിലുണ്ട് എന്നതാണ് സി പി എമ്മിന്റെ നിഗമനം. ജില്ലകൾ തോറും നടക്കുന്ന സംഘടനാ സമ്മേളനങ്ങളിൽ നിന്ന് നേതൃത്വത്തിന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ ശക്തമാണ്. പാർട്ടിയെ എടുത്ത് കിണറ്റിലിടുന്ന തരത്തിലാണ് അംഗങ്ങൾ പ്രതികരിക്കുന്നത്. ഓണത്തിന് ശേഷം നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ കാര്യങ്ങൾ കൂടുതൽ കൈവിട്ടുപോകും എന്ന തിരിച്ചറിവും സി പി എമ്മിനുണ്ട്. നിയമസഭയിൽ Pinarayi വിജയനെ പ്രതിപക്ഷം എടുത്തിട്ട് പൊരിക്കും എന്നുറപ്പാണ്. സ്വർണ്ണക്കടത്തും കൊലപാതകവും ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന എ ഡി ജി പിക്കെതിരെ പി വി അൻവർ ഉയർത്തിയത് സമാനതകളില്ലാത്ത ആരോപണങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നത് Pinarayi വിജയനും പി ശശിയുമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്ന കാഴ്ചപ്പാട് ഇപ്പോൾ പാർട്ടിയിൽ ശക്തമായി. സി പി ജോൺ വിവരിക്കുന്നതും അതുതന്നെയാണ്. സംസ്ഥാനത്ത് മറ്റൊരു സമാന്തര ഭരണം. മുൻപ് ദുബായ് കേന്ദ്രീകരിച്ച് കേരളത്തിൽ നടക്കുന്ന സമാന്തര ഭരണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിരുന്നു.
എന്നാൽ അതിനേക്കാളൊക്കെ ഭയാനകമാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഡീപ് സ്റ്റേറ്റിന്റെ വേരുകൾ ദുബായ് അടക്കമുള്ള നാടുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അധോലോകം തന്നെയാണ് കേരളം ഭരിക്കുന്നത്. എ ഡി ജി പിയുടെ ഭാര്യ മുംബൈയിലെ അധോലോക നായകനുമായി ടെലിഫോണിൽ സംഭാഷണം നടത്തുന്ന ശബ്ദരേഖ തന്റെ കയ്യിലുണ്ട് എന്ന് പ്രസ്താവനയിറക്കിയ ആളാണ് പി വി അൻവർ. അൻവറിന്റെ വിമർശനങ്ങളിൽ ഏറിയ പങ്കും രാജ്യവിരുദ്ധത തന്നെയാണ്. സി പി എം പാർട്ടിക്കേറെ അടിത്തറയുള്ള വടക്കൻ ജില്ലകളിലെ പ്രതിനിധികൾ ഇപ്പോൾ ശക്തമായ വിമർശനങ്ങളുമായി രംഗത്തിറങ്ങി. നേരത്തെ സി പി എമ്മിന്റെ ഏറെ പ്രതീക്ഷ ന്യൂനപക്ഷ വിഭാഗത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന്റെ പിന്തുണയിലായിരുന്നു. ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പിയുടെ രഹസ്യ സന്ദർശനമാണ് ഇപ്പോൾ മുസ്ലിം സമുദായത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ വടക്കൻ മലബാറിലെ സ്ഥിതി തീർത്തും ദുർബലമായി. പാർട്ടി നേതാക്കൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത അവസ്ഥ. പി വി അൻവറിന് പിന്നിൽ കെ ടി ജലീലും കാരാട്ട് റസാഖുമൊക്കെ ചേർന്നത് ഇതിന്റെ പ്രതിഫലനങ്ങളാണ് എന്ന് വ്യക്തം. മലപ്പുറം ജില്ലയിൽ ഒലിച്ചു പോകുന്ന പാർട്ടിയായി ഇപ്പോൾ സി പി എം മാറിയിരിക്കുന്നു. വടക്കൻ ജില്ലകളിലും പാർട്ടിയുടെ കരുത്തുള്ള കോട്ടകളിലുമൊക്കെ സി പി എം തകർന്നടിയുന്നു. പരസ്യ വിമർശനങ്ങളുമായി അംഗങ്ങൾ കളത്തിൽ നിറയുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളും ഗൗരവത്തോടെ തന്നെ പാർട്ടി കാണുന്നു. മുഖ്യമന്ത്രിയെ സന്ദർശിച്ചതിന് ശേഷം മാത്രമാണ് പി വി അൻവർ പത്തിമടക്കിയത്. അതിനു പിന്നിൽ ഭീഷണിയോ മറ്റെന്തെങ്കിലും സമ്മർദ്ദങ്ങളോ ഉണ്ടോ എന്ന് ജനങ്ങൾ സംശയിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ ഇപ്പോൾ ജയിലിലാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോഴും അധോലോക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നു എന്നതിന്റെ തെളിവാണ് പി ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ. എ ഡി ജി പിയെ അന്വേഷണത്തിന്റെ ഭാഗമായി നോട്ടീസ് നൽകി വിളിച്ചു വരുത്താനുള്ള നീക്കമാണ് ഇപ്പോൾ ഡി ജി പി നടത്തുന്നത്. ഇതോടെ സർക്കാർ കൂടുതൽ ദുർബലമാകും എന്നുറപ്പ്. അതിനിടയിൽ സി ബി ഐ എങ്ങാനും അന്വേഷണത്തിൽ ഇടപെട്ടാൽ അത് കാര്യങ്ങൾ കൈവിട്ടുപോകും എന്ന് സി പി എം തിരിച്ചറിയുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി. അതിലപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങുന്ന സി പി എം പാർട്ടിക്ക് സമാനതകളില്ലാത്ത പ്രതിസന്ധികളാണ് പുതിയ ആരോപണങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ആർ എസ് എസ് നേതാക്കളെ കണ്ടതിൽ തെറ്റില്ല എന്ന ന്യായീകരണവുമായി ഇക്കഴിഞ്ഞ ദിവസം സാക്ഷാൽ സ്പീക്കർ തന്നെ കളത്തിലിറങ്ങി. അതിനു പിന്നിൽ ചില രഹസ്യ അജണ്ടകളുണ്ട് ഭരണകൂടത്തിന്. മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്ന വിമർശനങ്ങളെ തടുക്കുക തന്നെയാണ് ഷംസീറിന്റെ പ്രസ്താവന കൊണ്ട് സർക്കാർ പ്രതീക്ഷിച്ചത്. എന്നാൽ കാര്യങ്ങൾ ഒന്നിനൊന്ന് കീഴ്മേൽ മറിയുന്ന കാഴ്ചയാണ് കേരളത്തിന് മുന്നിൽ. മാങ്ങ മോഷ്ടിച്ച പോലീസുകാർ പുറത്ത്, സ്വർണം കടത്തിയവർ അകത്ത്. ഇതൊക്കെയാണ് പോലീസ് ഗ്രൂപ്പിലെ പരിഹാസങ്ങൾ. പോലീസ് അസോസിയേഷൻ പോലും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. A D G P Ajith Kumar കൊള്ളസംഘത്തിന്റെ നേതാവാണ് എന്ന് പി വി അൻവർ പരസ്യമായി പ്രഖ്യാപിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ നിസ്സംഗരായി നിന്നുപോയി കേരളത്തിലെ മുഖ്യ പോലീസ് ഉദ്യോഗസ്ഥരും. അജിത് കുമാറിനെതിരെ നടപടിയുണ്ടാകണമെന്ന ആവശ്യം അതുകൊണ്ട് തന്നെ പാർട്ടി ശക്തമായി കൈക്കൊണ്ടിരിക്കുന്നു. പൂർണ്ണമായി ഒറ്റപ്പെട്ടു നിൽക്കുന്ന Pinarayi വിജയൻ കൈകാലിട്ടടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. കേന്ദ്ര ഏജൻസികൾ ഇക്കുറിയെങ്കിലും എത്തി കേരളത്തിന്റെ ഡീപ് സ്റ്റേറ്റ് അടിവേര് മാന്തുമോ എന്ന് കാത്തിരുന്ന് കാണാം. News desk Malayalivartha Inside.